മൊത്തമായിട്ട് പോയി എല്ലാ വീടും. 1:30-ക്കാണ് രാത്രി ഇത് സംഭവിച്ചത്. ഞങ്ങളൊക്കെ രാത്രി ഉറങ്ങായിരുന്നു. അപ്പോൾ രാത്രി പിന്നെ ഒരു ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ എണിച്ചു. എണിച്ചപ്പോൾ പിന്നെ നോക്കണത് കാലും കൈയൊക്കെ മരവും കല്ലൊക്കെ വന്നിട്ട് വീട് നിറഞ്ഞ് കഴുത്തിന്റെ അത്ര അയക്കണ്. മോളൊക്കെ തല നിറഞ്ഞു മണ്ണൊക്കെ. പിന്നെ ഞങ്ങൾ ടെറസിന്റെ മേലെ കയറി നിന്ന്, അവിടെ നിന്നിട്ട് കുറച്ചാൾക്കാർ അവിടെ മേലെ കയറി നിന്ന്. അപ്പോൾ എല്ലാവരും കരച്ചിലും വിളിച്ചിലും. നമ്മളെ തൊട്ടടുത്തുള്ള വീടൊക്കെ അടിയോടെ പോയി. അതിലൊന്നും ആരുമില്ല, വീടേ കാണില്ല അവിടെ.
ചൂരൽമലയുള്ള ആളാണ്. എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെയാണ് ഇത്. എൻ്റെ വീടും അതുപോലെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കൂട്ടുകാരും ആരുമില്ല അവിടെ. എൻ്റെ വീടാണ് പുഴൻ്റെ ഏതാണ്ട് വക്കത്ത്. പക്ഷെ ഞാൻ തലേ ദിവസം ഞങ്ങൾ അവിടെ നിന്ന് മാറി. എൻ്റെ മോള് ഗർഭിണിയായിരുന്നു. പശുവുന്നുണ്ട്. അതുകൊണ്ട് കൂട്ടുകാരൊക്കെ പറഞ്ഞു മാറിക്കോ മാറിക്കോ, മോള് ഇങ്ങനെയൊക്കെ അല്ലേ. പിന്നെ അതേപോലെ എൻ്റെ ജ്യേഷ്ഠനും എല്ലാവരും വിളിച്ചിരുന്നു. ഒരു എന്തോ ദൈവദീനം. ഞങ്ങളവിടുന്ന് കുറച്ച് മേലെ എൻ്റെ പെങ്ങളെ വീടുണ്ട്, അവിടെ പോയി. അവിടെ പോയി ഒരു എത്ര മണിയെന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല, ആ സമയം ഒന്നും നോക്കാനുള്ള ഒരു അവസരമൊന്നുമല്ലല്ലോ. അപ്പൊ ഞങ്ങള് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൗണ്ടും എല്ലാം പാടെ വന്ന് ഞങ്ങൾ അവിടുന്ന് കുറെ ആൾക്കാരുണ്ട് ആ റൂമില്, കുട്ടികളും മക്കളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കാപ്പിക്കാട്ടിക്ക് ഓടി. ഓടി കുറച്ചു നേരം അവിടെ നിന്ന് പിന്നെ ആ സൗണ്ടൊക്കെ കുറച്ച് കുറഞ്ഞപ്പോ ഇങ്ങോട്ട് വന്ന്. അപ്പോത്തിന് അവിടുന്ന് ഒക്കെ വിളിക്കല് എൻ്റെ വീട്ടിൽ കൂടെയാണ് വന്നത്. എൻ്റെ വീടിന്റെ ഏതാണ് രണ്ട് പുഴയും കൂടി ടച്ചാണ് സ്ഥലം. അപ്പൊ അവിടെ കൂടെ കയറിയിട്ടാണ് മൊത്തം ഇങ്ങനെ കറങ്ങി പിന്നെ താഴെ ഒരുപാട് വീടെടുത്തിട്ട് പോയത്. എൻ്റെ വീട് തന്നെ പുഴയും ഞങ്ങളുമായിട്ട് ഒരു 10-25 അടി ഹൈറ്റിന്റെ വ്യത്യാസമുണ്ട്. നല്ല സേഫ്റ്റി ഉള്ള സ്ഥലമാണ്. അവിടെ വരെ വന്നിട്ട് എന്താ പറയാ, എങ്ങനെ പറയണ്ടെന്ന് അറിയില്ല. ആ രീതിയിലാക്കിയിരിക്കണം.
നെഞ്ചു തകരുന്ന കാഴ്ചകളും നിലയ്ക്കാത്ത മുറവിളികളുമാണ് വയനാട്ടിൽ. കേരളത്തിലെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തത്തോളം വ്യാപ്തമാണ് കഴിഞ്ഞ അർദ്ധരാത്രിയോടെ വയനാട്ടിൽ പെയ്തിറങ്ങിയത്. പൂർണ്ണമായും മലയോര മേഖലയായ മേപ്പാടിയാണ് ദുരന്തം ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയത്. അപകട വിവരം അറിഞ്ഞ ഉടൻ തന്നെ NDRFും സൈന്യവും ഉൾപ്പെടെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചെങ്കിലും തോരാത്ത മഴയും പ്രളയസമാനമായ പ്രതികൂല സാഹചര്യവും രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാണ്. സഹായം ആവശ്യപ്പെടുന്നതിന് മുൻപ് തന്നെ ദുരന്തമറിഞ്ഞയുടൻ സൈന്യത്തിന്റെ സേവനം ലഭ്യമാക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയതും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം 5 വകുപ്പ് മന്ത്രിമാരുടെ സംയോജിത പ്രവർത്തനങ്ങൾ രക്ഷാദൗത്യ മേൽനോട്ടത്തിന് ചുമതല ഏറ്റെടുത്തതും രക്ഷാപ്രവർത്തനത്തിന് വേഗത കൂട്ടിയിട്ടുണ്ട്. ഇതിനകം തന്നെ 12-ലധികം ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കാനായതും ആശുപത്രികൾ ഉൾപ്പെടെ ലീവ് ക്യാൻസൽ ചെയ്യിച്ച് ജീവനക്കാരെ മുഴുവൻ സജ്ജമാക്കാനായതും രക്ഷാദൗത്യത്തിന് ആക്കം കൂട്ടിയിട്ടുമുണ്ട്. എന്നാൽ അർദ്ധരാത്രിയോടെ രണ്ടിടങ്ങളിലുണ്ടായ അതിശക്തവും സമാനതകളില്ലാത്തതുമായ ഉരുൾപൊട്ടലിൽ 100-ലധികം വീടുകളും സ്കൂളുകൾ ഉൾപ്പെടെയുള്ള 1000-ലധികം വാണിജ്യ വ്യാപാര സ്ഥാപനങ്ങളുമാണ് പൂർണ്ണമായും വെള്ളത്തിനും മണ്ണിനുമടിയിലായത്.
ഹെലികോപ്റ്ററുകൾ പോലും വയനാട്ടിലെത്തിയിട്ട് ഇറക്കാനാവാതെ കോഴിക്കോട്ടേക്ക് തിരിച്ചു വിടേണ്ടി വന്നതും ഉരുൾപൊട്ടലിൽ രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന പാലം പൂർണ്ണമായി ഒലിച്ചു പോയതും രക്ഷാദൗത്യത്തിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. 50 അടിയോളം ഉയരത്തിൽ മൺകൂനകളും മലകളും പാറക്കെട്ടുകളും കുത്തിയൊലിച്ച് കിടക്കുന്നതിനിടയിൽ എത്ര ജീവനുകൾ അവശേഷിപ്പുണ്ടെന്ന് പോലും ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. നിലമ്പൂർ ചാലിയാറിൽ നിന്നും മാത്രം 10-ലേറെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മനുഷ്യരുടെ കൈകളും കാലുകളും ശരീരഭാഗങ്ങളും വേർപെട്ട നിലയിലാണ് പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോഴും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത്. മുണ്ടക്കൈ, വെള്ളാർമല എന്നിവിടങ്ങളിൽ നിന്നും മാത്രമായി 50-ലധികം മൃതദേഹങ്ങളാണ് ഇതുവരെ കണ്ടെടുത്തിട്ടുള്ളത്. വൈദ്യുതി ബന്ധവും മൊബൈൽ ടവറുകളും പ്രവർത്തനരഹിതമായതോടെ പല മേഖലകളും ഒറ്റപ്പെട്ട അവസ്ഥയിൽ ജീവൻ അവശേഷിക്കുന്നവർക്ക് പോലും പുറം ലോകവുമായി ബന്ധപ്പെടാനാവാത്ത വിധം ദൈന്യമാണ് വയനാടിന്റെ അവസ്ഥ. തല വേർപെട്ട നിലയിലും തലയും കൈകാലുകളും വേർപെട്ട് നെഞ്ചിന്റെ ഭാഗം മാത്രവും ഒഴുകി വരുന്ന നിലയിലും മൃതദേഹങ്ങൾ കണ്ടെടുത്തത് രക്ഷാപ്രവർത്തകരെയും കണ്ണീരണിയിക്കുകയാണ്. നാലോളം കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ ചാലിയാറിൽ നിന്നും മാത്രം കണ്ടെടുത്തു. വീട്ടുപകരണങ്ങളും കാറും ജീപ്പും ഓട്ടോറിക്ഷകളും ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടു. ആവശ്യമെങ്കിൽ എയർ ലിഫ്റ്റിങ്ങിനുള്ള സംവിധാനത്തിനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മദ്രാസിൽ നിന്നെത്തിയ സൈനികർക്ക് പുറമെ തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്നും സേന വയനാട്ടിലെത്തും. ഒലിച്ചു പോയ പാലത്തിന്റെ സ്ഥാനത്ത് പുതിയ താൽക്കാലിക പാലം പുനഃസ്ഥാപിച്ച് ഒറ്റപ്പെട്ട ഗ്രാമങ്ങളെ വീണ്ടെടുക്കാനുള്ള ശ്രമവും സേന തുടങ്ങിക്കഴിഞ്ഞു. ഇതുവരെയുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ മാധ്യമങ്ങൾ പോലും ദുരന്ത സ്ഥലങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടിംഗിൽ അച്ചടക്കം പാലിക്കണമെന്നും ദുരന്ത നിവാരണ രംഗത്ത് വിദഗ്ധ പരിശീലനം ലഭിച്ചിട്ടുള്ളവർ മാത്രമേ ദുരന്ത മുഖത്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പാടുള്ളൂവെന്ന നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ദുരന്ത മുഖത്ത് നിന്ന് റീൽസ് എടുക്കാനും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാനും വ്യൂവർഷിപ്പ് കൂട്ടാനും വൈറലാക്കാനുമുള്ള ശ്രമങ്ങൾക്കും അധികൃതർ തടയിട്ടിട്ടുണ്ട്. 30 അടിയോളം മണ്ണിനടിയിൽ ഒറ്റപ്പെട്ടു പോയ ജീവനുള്ളവരെയും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങളെയും മണത്ത് തിരിച്ചറിയാൻ ശേഷിയുള്ള കേരള പോലീസിന്റെ അതിവിദഗ്ധ പരിശീലനം ലഭിച്ച ഡോഗ് സ്ക്വാഡിലെ നായകളായ മായയും മർഫിയും കൂടി രംഗത്തിറങ്ങുന്നതോടെ രക്ഷാപ്രവർത്തനം ഊർജിതമാകും. പെട്ടിമുടി ദുരന്തത്തിൽ 8 മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെടുക്കാൻ സഹായിച്ചതും ഇതേ മായയും മർഫിയുമാണ്. ദുരന്തമുഖങ്ങളിൽ മണ്ണിനടിയിൽപ്പെട്ടു പോയവരെ കണ്ടെത്തുന്നതിൽ അതീവ വൈദഗ്ധ്യമുള്ള 2 ഡോഗുകളാണ് മായയും മർഫിയും. ആള് കൂടിയാൽ പാമ്പ് ചാവില്ലെന്നതിനാൽ ദുരന്ത നിവാരണ സേനയുടെ അനുമതിയോടെ മാത്രമേ പ്രദേശവാസികൾക്കും മാധ്യമപ്രവർത്തകർക്കും ഉൾപ്പെടെ ദുരന്ത മുഖങ്ങളിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. ഒറ്റ രാത്രി കൊണ്ട് ഒരുപാട് സ്വപ്നങ്ങൾക്ക് കാവലിരുന്ന അനേകം ആളുകളുടെ ജീവനും സ്വത്തുമാണ് അപ്രതീക്ഷിത പ്രകൃതി ദുരന്തത്തിൽ നമുക്ക് നഷ്ടമായത്. ഒരുമയോടെ രാജ്യം മുഴുവനും ഉറ്റുനോക്കുന്ന രക്ഷാദൗത്യത്തിൽ ഒരു വീഴ്ചയും സമയനഷ്ടവുമില്ലാതെ ഒരു ജീവൻ പോലും നമ്മുടെ അനാസ്ഥ കൊണ്ട് പൊലിയാതെ വീണ്ടെടുക്കാനാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.